ഹരേ കൃഷ്ണ. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തുള്ള തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അമ്മയുടെ മടിത്തട്ടിലിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം അമ്മയുടെ മടിയിലിരിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാവുമോ അതേ ഒരു അനുഭൂതിയാണ് ഈ ക്ഷേത്രത്തിൽ വന്നാൽ. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് മംഗല്യ പൂജയാണ്. വിവാഹം നടക്കാത്ത സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഹിന്ദുക്കൾ മാത്രമല്ല എല്ലാ മതത്തിലുള്ളവർക്കും കഴിക്കാം. ക്ഷേത്രം ഓഫീസിലെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. എല്ലാ മതക്കാർക്കും ക്ഷേത്രത്തിലേക്ക് പ്രവേശനം ഇല്ല, ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പക്ഷേ മംഗല്യപൂജ അവർ ചെയ്ത് പ്രസാദം നമുക്ക് അയച്ചു തരും, പോസ്റ്റലായിട്ട്, പോസ്റ്റ് വഴി അയച്ചു തരും, കൊറിയറായിട്ട്. വളരെ വിശേഷമാണ് ഇവിടെ. ഭാഗവത സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പുറത്താണ്, ആ സൈഡിലാണ്. ഹരേ കൃഷ്ണ. നോക്കൂ, എത്ര മനോഹരാന്നറിയോ ഈ അമ്പലം. ഒരു കുന്നിന്റെ മുകളിലാണ്. തിരുമാന്ധാംകുന്ന് എന്നാണല്ലോ പേര്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് നാല് ദിക്കുകളിൽ നിന്നും സ്റ്റെപ്പാണ്. ഉയർന്ന പ്രദേശത്താണ് ക്ഷേത്രം നിൽക്കുന്നത്. ഈ നാല് ദിക്കിൽ നിന്നും, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് നാല് ദിക്കിൽ നിന്നും സ്റ്റെപ്പ് കയറിയിട്ടാണ് മുകളിലേക്ക് എത്തുക. അതുകൊണ്ടാണ് തിരുമാന്ധാംകുന്ന് എന്ന് പറയാൻ കാരണം. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്ന ശ്രീരാമചന്ദ്രസ്വാമിയുടെ മുൻ തലമുറയിൽ ജീവിച്ചിരുന്ന മാന്ധാതാവ് എന്ന് പറയുന്ന ഒരു രാജഋഷി. രാജഋഷി എന്ന് പറഞ്ഞാൽ ആദ്യം സൂര്യവംശകുലത്തിൽ വന്ന് ജനിച്ച് രാജ്യം ഭരിച്ച ദശരഥന്റെയൊക്കെ മുമ്പുണ്ടായിരുന്ന ഒരു രാജാവ്. അദ്ദേഹം പിന്നീട് മോക്ഷത്തിന് വേണ്ടിയിട്ട് ഇവിടെ രാജ്യഭരണമൊക്കെ തന്റെ മക്കളെ ഏൽപ്പിച്ചിട്ട് അവസാന കാലത്ത് ഇവിടെ വന്നിട്ട് തപസ് ചെയ്തു. അദ്ദേഹം തപസ് ചെയ്ത ഒരു വള്ളിക്കുടില്, ഒരു കാവ് പോലെ ഇന്നും ഇവിടെ സംരക്ഷിച്ചിട്ടുണ്ട് അമ്പലം. ഞാനതിന്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. മാന്ധാതാവ് തപസ് ചെയ്ത സ്ഥലം, മഹാദേവനെയും ദേവിയെയും തപസ് ചെയ്ത സ്ഥലമാണ് മാന്ധാതാവ്. മാന്ധാതാവ് മഹർഷി തപസ് ചെയ്തത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് തിരുമാന്ധാംകുന്ന് എന്ന് പേര് വരാൻ കാരണം. വളരെ വിശേഷമാണ് അമ്പലം. നോക്കൂ, ഇതാണ് അമ്പലത്തിന്റെ ഒരു നട. ഇനിയുണ്ട് നാല് ദിക്കിൽ നിന്നും സ്റ്റെപ്പുകളാണ്. നാല് ദിക്കിൽ നിന്നും അമ്പലത്തിലേക്ക് കയറി വരാനുള്ള സൗകര്യമുണ്ട്. ഇതിന്റെ തൊട്ടടുത്താണ് ഇടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഉണ്ണിക്കണ്ണനാണ്. രണ്ട് കൈയിലും വെണ്ണ പിടിച്ചിട്ടുള്ള നവനീതക്കണ്ണനാണ് ഭഗവാന്റെ ഭാവം. ഉണ്ണിയാണ്, പൊന്നുണ്ണിക്കണ്ണനായിട്ട്. അവിടെ ഞാൻ പ്രഭാഷണത്തിനും മറ്റുള്ള കാര്യത്തിനൊക്കെ ഇടയ്ക്ക് പോവാറുണ്ടായിരുന്നു. ആ അമ്പലത്തിൻ്റെ പ്രത്യേകത, അവിടെയാണ് നമ്മുടെ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള പൂന്താനം നമ്പൂതിരി അവസാന കാലത്ത് തനിക്ക് ശരീരം കൊണ്ട് നടക്കാൻ വയ്യാതായ സമയത്ത് ഭഗവാൻ പറഞ്ഞു, ഗുരുവായൂരപ്പൻ പറഞ്ഞു, ഇനി ഇങ്ങോട്ട് വരേണ്ടതില്ല, ഗുരുവായൂർക്ക് വരണ്ട, ശരീരം ക്ഷീണിച്ചില്ലേ, ഇനി അങ്ങ് എടത്തുപുറത്ത് വന്നോളൂ എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം പൂന്താനം എടത്തുപുറത്ത് വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എടത്തുപുറം ശ്രീകൃഷ്ണ ക്ഷേത്രം തൊട്ടടുത്താണ്. പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്ത് അവിടെ ഭഗവാൻ പൂന്താനത്തിന് ദർശനം കൊടുത്ത ഒരു സ്ഥലം അവിടെ ഇന്നും വേലി കെട്ടി സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഒരു കമ്പി വേലി കെട്ടി നിർത്തിയിട്ടുണ്ട്. നല്ല അത്ഭുതമാണ് അവിടെ പോയാൽ. ആ സ്ഥലത്ത് പൂന്താനം നമസ്കരിച്ച സ്ഥലം എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. ഭഗവാനെ പൂന്താനം നമസ്കരിച്ച സ്ഥലം, ഭക്തോത്തമനായിട്ടുള്ള ജ്ഞാനപ്പാൻ എഴുതിയ പൂന്താനം നമസ്കരിച്ച സ്ഥലം. അദ്ദേഹം എൻ്റെ ജില്ലക്കാരനാണ്. മലപ്പുറം ജില്ലയിലെ പട്ടിക്കാട് പൂന്താനം എന്ന് പറയുന്ന സ്ഥലത്ത്, മേലാറ്റൂരാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം, കീഴാറ്റൂർ. അവിടുന്നാണ് അദ്ദേഹം ഇവിടെ വന്ന് നമസ്കരിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അദ്ദേഹം നമസ്കരിച്ച സ്ഥലം ഇന്നും അവിടെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്ര നഗരിയാണ് പെരിന്തൽമണ്ണ. മുതുവറ മഹാവിഷ്ണു ക്ഷേത്രം, പൂന്താനം എടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടുന്ന് 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഒരു എളുപ്പ വഴിയുണ്ട് ഇവിടുന്ന്. അതുപോലെ തളി മഹാദേവ ക്ഷേത്രം. തളി ഒരുപാട് എല്ലാ ജില്ലയിലുമുണ്ട് തളി മഹാദേവൻ. അതിലൊരു തളി ഇവിടെയാണ്, അങ്ങാടിപ്പുറം. തളിയിൽ തൊഴുതിട്ട് വേണം തിരുമാന്ധാംകുന്നിലെ അമ്മയെ തൊഴാം എന്നാണ് പറയുക. അങ്ങനെയാണ് പറയാറുള്ളത് പഴമക്കാർ. തളി മഹാദേവൻ, എടത്തുപുറം ശ്രീകൃഷ്ണൻ, മുതുവറ മഹാവിഷ്ണു, തൊട്ടടുത്ത് മാണിക്യപുരം അയ്യപ്പസ്വാമി. ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ. തിരുമാന്ധാംകുന്ന് അമ്മ നടുക്ക് അതിമനോഹരാണ്. എന്ത് രസമാണെന്നറിയോ ഇവിടെ വന്നിരുന്നാൽ നമുക്ക് മെഡിറ്റേഷൻ, അതുപോലെ യോഗ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നിരുന്നാൽ ഒരു പ്രത്യേക അനുഭൂതിയാണ്. തൊഴൊന്നും വേണ്ട, വെറുതെ വന്നിരുന്നാൽ തന്നെ നല്ല കാറ്റും എന്തൊരു സുഖമാണെന്നറിയോ ഇവിടെ. താഴെ നിങ്ങളൊരു സ്റ്റെപ്പ് കാണാനില്ലേ, ഏറ്റവും താഴെ, അവിടെയാണ് 11 ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. 11 പൂരാണ്. 10 ഉത്സവം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലും 11-ാമത്തെ ടൗണിൽ, പെരിന്തൽമണ്ണ ടൗണിലും. ആ 10 ഉത്സവത്തിനും മഹാദേവൻ്റെയും ഭദ്രകാളി അമ്മയുടെയും തിടമ്പ് ആനപ്പുറത്ത് ഈ കാണുന്ന എൻ്റെ പിറകു ഭാഗത്ത് ഞാൻ നിൽക്കുന്നതിൻ്റെ പിന്നിലായിട്ട് കാണുന്ന ഈ സ്ഥലത്തേക്കാണ് എഴുന്നള്ളിക്കാറുള്ളത്. രാവിലെ 10 മണിക്ക് എന്നും എഴുന്നള്ളിപ്പുണ്ട് 10 ദിവസം. അങ്ങനെ പോയിട്ട് അവിടെ ഒരു തോടുണ്ട്, ഒരു ജലാശയം. അവിടെ ആറാട്ട് കുളി കഴിഞ്ഞിട്ടാണ് മടങ്ങി വരാറുള്ളത്. എൻ്റെ മുത്തശ്ശിമാരുണ്ടായിരുന്ന കാലത്ത് എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന എൻ്റെ 2 മുത്തശ്ശിമാർ, അവരെ ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയാണ്, വാക്ക് ഇടറിപ്പോവുക. അത്രയും എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ച പോലെ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന എൻ്റെ മുത്തശ്ശിമാരുണ്ടായിരുന്നു. ജാനകി, കല്യാണി എന്നായിരുന്നു അവരുടെ പേര്. അവർ രണ്ടാളും ഭഗവാന്റെ ലോകത്തേക്ക് പോയി. അവരിന്ന് എൻ്റെ കൂടെ ഇല്ല. ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് അവരുടെ ഓർമ്മയാണ് മനസ്സിലേക്ക് വരുന്നത്. അവരുടെ പാദങ്ങളെ ഞാൻ നമസ്കരിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. അവരെന്നെ ഞാൻ ചെറിയ കുഞ്ഞായിരുന്ന സമയത്ത്, ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്, ഞാൻ കുഞ്ഞു കുട്ടിയായിരുന്ന സമയത്ത് എന്നെ അവർ എടുത്തിട്ട് കുളിപ്പിച്ച് ഈ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുമായിരുന്നു. ഉത്സവ സമയത്തും കൊണ്ടുവരും, അല്ലാത്തപ്പോഴൊക്കെ ഇടയ്ക്ക് മാസവും എല്ലാ മാസത്തിലും തൊഴാൻ വരും, അമ്മയെ തൊഴാൻ വരും. എന്നിട്ട് എന്നെ തൊഴിയിക്കും, മഹാദേവനെ കൊണ്ട് കാണിച്ചു തരും. തളിയിൽ പോവും, ഇടത്തുപുറത്ത് പോവും, അമ്മയെ തൊഴും. എന്നിട്ട് കുറേ നേരം ഞങ്ങൾ രണ്ടാളും കൂടെ ഞാൻ അവരുടെ നടുക്കിലിരിക്കും. മുത്തശ്ശിമാരായിരുന്നു. ഓർക്കുമ്പോൾ കണ്ണ് നിറയാണ്. ഒരുപാട് അവർ എല്ലാം എന്നെ വിട്ടു പോയി, ഭഗവാന്റെ ലോകത്തേക്ക് അവർ പോയി, മോക്ഷം നേടിപ്പോയി അവർ. അവരുടെ ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് വരുമ്പോൾ കണ്ണ് നിറയാണ്. അവരാണ് എനിക്ക് ഭാഗവതവും അതുപോലെ രാമായണവും ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങളും കഥകളും പുരാണ ഗ്രന്ഥങ്ങളൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നത് അവരാണ്. എൻ്റെ ആദ്യത്തെ രണ്ട് ഗുരുനാഥന്മാർ അവരാണ്. അത് ഞാൻ എപ്പോഴും ഓർക്കുന്ന കാര്യമാണ്. എന്നും ഞാൻ അവരെ ഓർക്കാറുണ്ട്. അവരുടെ ഓർമ്മ വരിക ഇവിടെ നിൽക്കുന്ന സമയത്ത് അവരെന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നതും അവർക്ക് നടക്കാൻ കഴിയുന്ന കാലത്തോളം അവരെന്നെ കൊണ്ടുവരുമായിരുന്നു. തിരിച്ചു പോകുന്ന സമയത്ത് ഭക്ഷണം വാങ്ങിച്ചു തരും, ദോശ കഴിക്കും ഞങ്ങൾ, പിന്നെ എന്തെങ്കിലും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു തരും. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. അവരൊക്കെ എന്നെ വിട്ടുപോയി, ഞാനിവിടെ തനിച്ചായി. ഞാൻ തനിച്ചല്ല, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതാണ് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഊർജം അല്ലെങ്കിൽ ഒരു ശക്തി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വിവാഹ തടസ്സമുള്ളവരൊക്കെ അമ്മയുടെ നടയിൽ വന്ന് മംഗല്യപൂജ കഴിച്ചോളൂ. 3 പൂജയാണ് ചെയ്യുക. 2 പൂജ കഴിയുമ്പോഴേക്കും വിവാഹം നടക്കും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അനുഭവങ്ങൾ ധാരാളം. ആദ്യത്തെ പൂജ സ്ത്രീയും പുരുഷനും തനിച്ചു വന്ന് ചെയ്യും. രണ്ടാമത്തേതും അങ്ങനെ തന്നെയാണ്. 2 പൂജ കഴിയുമ്പോഴേക്കും വിവാഹം നടക്കും. ഏത് മതക്കാർക്കും മംഗല്യപൂജ ചെയ്യാം. പക്ഷേ അകത്ത് കയറാൻ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അഹിന്ദുക്കൾക്ക് ഇവിടെ പ്രവേശനമില്ല. ഇവിടെ പുണ്യാഹമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. അത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഗുരുവായൂരും അങ്ങനെ തന്നെയാണല്ലോ. ചില സ്ഥലങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമുണ്ട്, ഇവിടെ പ്രവേശനം ഇല്ല. അവർ പ്രസാദം നമുക്ക് അയച്ചു തരും. മറ്റു മതക്കാർക്കും പൂജ കഴിക്കാം. മൂന്നാമത്തെ പൂജ, 2 പൂജ കഴിയുമ്പോഴേക്കും വിവാഹം നടക്കും. മൂന്നാമത്തെ പൂജ തൊഴാൻ വേണ്ടിയിട്ട് ദമ്പതികൾ രണ്ടാളും ഒരുമിച്ചാണ് അമ്മയുടെ നടയിൽ വരിക, ഭാര്യയും ഭർത്താവും കൂടെ. വളരെ വിശേഷമാണ് ഇവിടെ. ഇവിടെ വന്നിരിക്കാൻ തന്നെ എന്തൊരു സുഖമാണെന്നറിയോ. ഇനി ഞാൻ ആറാട്ട് നടക്കുന്ന തോടും അങ്ങോട്ടുള്ള വഴിയും ഞാൻ ഒരു ചെറിയ വീഡിയോ ആയിട്ട് കാണിക്കാം. ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഹരേ കൃഷ്ണ. അവിടെ ഭാഗവത സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ.